ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് സിജി, ഞാൻ കണ്ണൂരിൽ നിന്ന് വരുന്നു. ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത് 2023 ഫെബ്രുവരി മാസത്തിലാണ്. അതിന് ഒരു പ്രത്യേക കാരണമുണ്ടായിരുന്നു. എൻ്റെ ഹസ്ബൻഡിൻ്റെ പെട്ടെന്നുണ്ടായ വിയോഗം, 2 കുട്ടികളുണ്ട്. അപ്പം അവരുടെ വിദ്യാഭ്യാസം, അവരുടെ ഭാവി, ഇതെല്ലാം എൻ്റെ മുന്നിൽ ചോദ്യചിഹ്നങ്ങളായിരുന്നു. അപ്പം ഞാൻ ഉടമ്പടി എടുത്ത് മാതാവിനോട് പ്രാർത്ഥിക്കാനായിട്ട് തീരുമാനിച്ചു. അങ്ങനെ ഞാൻ BA HDC കഴിഞ്ഞ ആളായിരുന്നു. അപ്പം ഞാൻ IELTS എഴുതാമെന്ന് തീരുമാനിച്ചു. അങ്ങനെ എൻ്റെ ഏജ് ഓവറായി 42 വയസ്സിൽ ഞാൻ IELTS ആദ്യമായിട്ട് എഴുതാനായിട്ട് പോയി. അപ്പം ഉടമ്പടി എടുത്തതിന് ശേഷമാണ് എഴുതുന്നത്. എനിക്ക് ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ അത് പാസ്സാകാനായിട്ട് പറ്റി. അതിന് ശേഷം 2024 ജനുവരിയിൽ ഞാൻ അയർലൻഡിൻ്റെ ഒരു ഇൻ്റർവ്യൂ പാസ്സായി. എനിക്ക് ഓഫർ ലെറ്റർ വന്നു. ഓഫർ ലെറ്റർ വന്നു കഴിഞ്ഞാൽ വർക്ക് പെർമിറ്റിന് അപ്ലൈ ചെയ്തു. അപ്ലൈ ചെയ്ത് കഴിഞ്ഞപ്പോൾ വർക്ക് പെർമിറ്റ് 2 പ്രാവശ്യം റിജക്ഷനായിപ്പോയി. വീണ്ടും കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട് റിജക്ഷൻ ആകുമെന്ന് ഏജൻസി പറഞ്ഞു. പക്ഷേ ഞാൻ മാതാവിൽ ഉറച്ച് വിശ്വസിച്ചു. രണ്ടാം വട്ടം ഞാൻ ഉടമ്പടി പുതുക്കിയതിന് ശേഷം വീണ്ടും വർക്ക് പെർമിറ്റിന് അപ്ലൈ ചെയ്തിട്ട് കൃത്യം അവർ പറഞ്ഞ സമയമായപ്പം, അതായത് 90 ദിവസം, ഉടമ്പടി എടുത്ത് 90 ദിവസം ആയപ്പോൾ എനിക്ക് വർക്ക് പെർമിറ്റ് ഗവൺമെൻറ് അതോറിറ്റിയിൽ നിന്ന്, അയർലൻഡിൻ്റെ ഗവൺമെൻറ് അതോറിറ്റിയിൽ നിന്ന് എനിക്കൊരു മെയിൽ വന്നു. നിങ്ങൾക്ക് നിങ്ങളുടെ എംപ്ലോയർ സാലറി കൂട്ടിയ ഒരു ഡോക്യുമെൻറ്റ്സ് കൺസെൻറ്റ് ചെയ്ത് ഞങ്ങൾക്ക് തന്നാൽ നിങ്ങളുടെ വർക്ക് പെർമിറ്റ് ഓക്കെ ആകുമെന്ന് പറഞ്ഞ്. അപ്പം അങ്ങനെ ഞാൻ അത് ഏജൻസി അറിയിച്ചു. മെയിൽ ചെയ്ത് അറിയിച്ചു കഴിഞ്ഞപ്പോൾ എംപ്ലോയർ അത് സൈൻ ചെയ്ത് തരികയും അങ്ങനെ എൻ്റെ വർക്ക് പെർമിറ്റ് ഓക്കെ ആകുകയും ചെയ്തു. അതിന് ശേഷം വിസയ്ക്ക് കൊടുത്തു. കൃത്യസമയത്ത് തന്നെ വിസ വന്നു. ഇനിയിപ്പം അക്കോമഡേഷൻ റെഡി ആകേണ്ടതേ ഉള്ളൂ. എനിക്ക് എത്രയും പെട്ടെന്ന് തന്നെ അയർലൻഡിന് പോകാൻ പറ്റുമെന്നാണ് കരുതുന്നത്. എൻ്റെ അമ്മ മാതാവിൻ്റെ മാധ്യസ്ഥത്താൽ അമ്മ മാതാവ് ഒത്തിരി എന്നെയും എൻ്റെ കുഞ്ഞുങ്ങളെയും അനുഗ്രഹിക്കുന്നത് കൊണ്ടാണ് എനിക്ക് ഈ ഏജ് ഓവറായ കാലത്ത് പോലും എനിക്കിതെല്ലാം ചെയ്യാനായിട്ട് സാധിച്ചത് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ കാരുണ്യപ്രവൃത്തികൾ ചെയ്യുന്നത് എൻ്റെ വീടിൻ്റെ അടുത്തുള്ള ക്യാൻസർ രോഗികളുടെയൊക്കെ വീടുകളിലൊക്കെ പോകും, അവരെ സഹായിക്കും. അവരുടെ കൂടെ കുറേ നേരമൊക്കെ സ്പെൻഡ് ചെയ്യാറുണ്ട്. എല്ലാ ദിവസവും പള്ളിയിൽ പോകാറുണ്ട്. പ്രാർത്ഥനയുടെ സമയത്ത് മാതാവിൻ്റെ സുഗന്ധം എനിക്ക് അനുഭവിക്കാറുണ്ട് ഞാൻ. അങ്ങനെ അമ്മ മാതാവിന് ഇത്രയും അനുഗ്രഹം തന്ന അമ്മ മാതാവിനും ഈശോയ്ക്കും ഒരു കോടി നന്ദി അറിയിക്കുന്നു.
സങ്കീർത്തനങ്ങൾ 91 4-ാം തിരുവചനം. തൻ്റെ തൂവലുകൾ കൊണ്ട് അവിടുന്ന് നിന്നെ മറച്ചുകൊള്ളും, അവിടുത്തെ ചിറകുകളുടെ കീഴിൽ നിനക്ക് അഭയം ലഭിക്കും.
അവിടുത്തെ വിശ്വസ്തത നിനക്ക് കവചവും പരിചയും ആയിരിക്കും. സിജി ജോസഫ് എന്ന ഈ സഹോദരി തൻ്റെ ജീവിതത്തിൽ വന്ന ഏറ്റവും വേദനിപ്പിക്കുന്ന ഏറ്റവും ക്ലേശമുള്ള കാലത്താണ് അമ്മയുടെ തിരുനടയിൽ വന്ന ഉടമ്പടി എടുക്കുന്നത്. ജീവിത പങ്കാളിയുടെ വിയോഗത്തിന് ശേഷം മക്കളെ എങ്ങനെ വളർത്തുകയും അവരുടെ ജീവിതത്തെ എങ്ങനെ സുരക്ഷിതമാക്കുകയും ചെയ്യും എന്ന ആലോചനയും അതിനു വേണ്ടുന്ന പരിശ്രമങ്ങൾ നടത്തുന്നതിൻ്റെ ഭാഗമായി അമ്മയുടെ തിരുനടയിലാണ് ആശ്രയം കണ്ടെത്തുക. ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിക്കുകയും വിദേശത്ത് ജോലിക്ക് വേണ്ടി ആഗ്രഹിച്ച് പരിശ്രമിക്കുകയും അതിൻ്റെ ആദ്യപടിയായ IELTS പരീക്ഷ എഴുതുവാനായി മകൾ ചെന്ന് ആദ്യത്തെ തവണ തന്നെ പലതവണ ആവർത്തിച്ച് പറഞ്ഞു, ഏജ് ഓവർ ആയെങ്കിലും ആദ്യത്തെ തവണ യാതൊരു കുറവുമില്ലാതെ അമ്മ മാതാവ് ആ പരീക്ഷ മകൾക്ക് വിജയിപ്പിച്ച് നൽകുകയും ചെയ്തു. വിദേശത്തേക്കുള്ള ജോലിയുടെ വിസയും മകൾക്ക് അനുവദിച്ചു നൽകി. ഇത് ദൈവികമായ സംരക്ഷണത്തിൻ്റെ സാക്ഷ്യമാണ്. ഉടമ്പടി നമുക്ക് നൽകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മേഖല അത് ദൈവിക സംരക്ഷണവും ആത്മധൈര്യവുമാണ്. നമ്മൾ എത്ര കണ്ട് ജീവിതം ക്ലേശപൂർണമായി തീരുമ്പോൾ മുന്നോട്ട് പോകുവാനുള്ള ഒരു ആത്മധൈര്യം ഉടമ്പടിയിലുള്ള ഓരോ മക്കൾക്കും അമ്മ മാതാവ് കൈമാറുന്നുണ്ട്. കാരണം അമ്മയോളം കഥനങ്ങൾ ഏറ്റവരല്ല നമ്മളാരും. അമ്മ സഹിച്ചതിനോളം നമ്മളാരും സഹിച്ചിട്ടില്ല. അമ്മ നടന്ന വഴികളിലൂടെ അത്രയും കനലുള്ള വഴികൾ നമുക്കാർക്കും ലഭിച്ചിട്ടുമില്ല. അതുകൊണ്ട് നമ്മുടെ കണ്ണീര്, നമ്മുടെ ഒറ്റപ്പെടലുകൾ, നമ്മുടെ ജീവിത വിഷയങ്ങൾ, നമ്മുടെ ജീവിത മേഖലകളിലുണ്ടാവുന്ന പെട്ടെന്നുണ്ടാവുന്ന ദുഃഖങ്ങൾ, അതൊക്കെയും ഏറ്റെടുക്കുവാൻ, നമ്മുടെ ജീവിതത്തെ അമ്മ മാതാവ് പൊതിഞ്ഞു സൂക്ഷിക്കുവാൻ, കൂടുതൽ സംരക്ഷിച്ചുകൊണ്ട് അനുഗ്രഹത്തിലേക്കും കൂടെയുള്ളവരെ സംരക്ഷിക്കുവാനുള്ള കൃപയിലേക്ക് നമ്മളെ വളർത്തുവാൻ അമ്മ മാതാവിന് എപ്പോഴും വേഗതയിൽ സാധിക്കും. അതാണ് സഹോദരിയുടെ വാക്കുകളിൽ നമ്മളെ കേൾക്കുന്നതും. ഒരു വലിയ തകർച്ചയിൽ നിന്ന് ജീവിതത്തെ അമ്മയുടെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുത്ത് അമ്മയുടെ കരം പിടിച്ചു കഴിയുമ്പോൾ ജീവിതം സാവധാനത്തിൽ അതെങ്ങനെയാണോ കൂടുതൽ സുരക്ഷിതമാകേണ്ടത്, എങ്ങനെയാണ് കൂടുതൽ മേൽഗതി പ്രാപിക്കേണ്ടത്, എങ്ങനെയാണോ ജീവിതം കൂടുതൽ ഐശ്വര്യപൂർണ്ണമാവേണ്ടത്, ആ വഴികളിലേക്ക് അമ്മ മാതാവ് തന്നെ മകളെ ചേർത്ത് പിടിച്ച് നടത്തുകയും കണ്ണീര് തുടച്ചുകൊണ്ട് കരുതലായി കൂടെയുണ്ടെന്ന് ഉറപ്പ് കൊടുത്ത് ജീവിതത്തെ കാക്കുകയും ചെയ്യുന്നു. പ്രിയമുള്ളവരെ, ഉടമ്പടി നമുക്കെപ്പോഴും നൽകുന്ന ഒരു ജീവിതത്തിന് നൽകുന്ന ഉറപ്പതാണ്, ഞാൻ കൂടെയുണ്ട്, ഭയപ്പെടേണ്ട, ഞാൻ കൂടെയുണ്ട്, നിന്റെ ജീവിതം ശുഭകരമാകും, ഞാൻ കൂടെയുണ്ട്, ഏത് വലിയ കണ്ണീരും സങ്കടവും ഞാൻ ഒപ്പിയെടുക്കുകയും നിന്റെ ജീവിതത്തിന് സന്തോഷവും സുരക്ഷിതത്വവും നൽകി വഴി നടത്തുകയും ചെയ്യും. അതിൻ്റെ സാക്ഷ്യമാണ് ഈ സഹോദരി നന്ദിയോടുകൂടി അമ്മയുടെ സന്നിധിയിൽ സമർപ്പിക്കുന്നത്. മകൾക്ക് ലഭിച്ച ഈ പഠന വിജയത്തിനും ജോലി സുരക്ഷയ്ക്കും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം അമ്മ മാതാവിനും ഈശോയ്ക്കും സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം.
ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.